ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഫ്ലോപ്പ് ഷോയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണിപ്പോൾ Virat Kohli. ഒരു സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ഓസീസ് മണ്ണിൽ കോഹ്ലി തികഞ്ഞ ദുരന്തമായി മാറിയിരുന്നു. ഇന്ത്യക്ക് പരമ്പര നഷ്ടമാവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും കോഹ്ലിയുടെ മോശം ഫോമായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തുകൂടി പോകുന്ന ബോളുകളിൽ എഡ്ജായതിനു ശേഷം ക്യാച്ച് സമ്മാനിച്ച് കോഹ്ലി മടങ്ങുന്നതായിരുന്നു ഈ പരമ്പരയിലെ സ്ഥിരം കാഴ്ച. 8 ഇന്നിങ്സുകളിലാണ് അദ്ദേഹം ഒരേ രീതിയിൽ വിക്കറ്റിന് പിന്നിൽ ക്യാച്ച് സമ്മാനിച്ച് പുറത്തായത്. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പര ജൂണിൽ അവരുടെ നാട്ടിൽ നടക്കാനിരിക്കെ തൻ്റെ ഈ പ്രശ്നം മറികടന്ന് ഫോം വീണ്ടെടുക്കാൻ വമ്പൻ നീക്കത്തിന് തയ്യാറെടുക്കുകയാണിപ്പോൾ Virat Kohli. ഓസീസിനെതിരായ പര്യടനത്തിലെ മോശം പ്രകടനത്തിന് ശേഷം കോഹ്ലി അടക്കമുള്ള ഇന്ത്യയുടെ സീനിയർ താരങ്ങളോടും രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ പല പ്രമുഖ മുൻ താരങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ കോഹ്ലിക്ക് താൽപ്പര്യമില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പകരം ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കളിച്ച് അടുത്ത ടെസ്റ്റ് പരമ്പരയ്ക്കായി തയ്യാറെടുക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ നിന്നും തഴയപ്പെട്ട ശേഷം മുൻ താരങ്ങളായ ചേതേശ്വർ പുജാര, അജിങ്ക്യ രഹാനെ എന്നിവരെല്ലാം ഇംഗ്ലീഷ് കൗണ്ടിയിൽ കളിച്ചിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം യുസ്വേന്ദ്ര ചഹൽ, വെങ്കടേഷ് അയ്യർ, സായി സുദർശൻ എന്നിവരും വിവിധ ടീമുകൾക്കായി കൗണ്ടി കളിക്കാനിറങ്ങിയിരുന്നു. മറ്റൊന്ന്, മുഹമ്മദ് Shami ഇന്ത്യൻ ടീമിലേക്ക് തിരികെ എത്തുന്നു. ഇംഗ്ലണ്ടിനെതിരായ വരാനിരിക്കുന്ന പരമ്പരയ്ക്കും ICC champions ട്രോഫിക്കുമായി ഇന്ത്യൻ പേസർ Shami ദേശീയ ടീമിലേക്ക് മടങ്ങി വരാൻ ഒരുങ്ങുകയാണ്. ഷമിയെ രണ്ട് ടീമിലും ഉൾപ്പെടുത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദിന ലോകകപ്പിനിടെ ഇന്ത്യക്കായി അവസാനമായി കളിച്ച Shami പരിക്കിനെ തുടർന്ന് ഏതാനും മാസങ്ങളായി കളിക്കളത്തിന് പുറത്തായിരുന്നു. പരിചയസമ്പന്നനായ ഫാസ്റ്റ് ബോളർക്ക് Twenty20 ലോകകപ്പ്, Indian Premier League, Border Gavaskar Trophy തുടങ്ങിയ പ്രധാന ഇവന്റുകൾ നഷ്ടമായി. എന്നിരുന്നാലും രഞ്ജി ട്രോഫിയിലും സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും ബംഗാളിനെ പ്രതിനിധീകരിച്ച് ആഭ്യന്തര ക്രിക്കറ്റിലെ ശക്തമായ പ്രകടനത്തിലൂടെ Shami അടുത്തിടെ തൻ്റെ ഫിറ്റ്നസ് തെളിയിച്ചു കഴിഞ്ഞു.